ശതാഭിഷക്തനായ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിനെ പെരിങ്ങോട്ടുകര സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറം ഭാരവാഹികൾ ആദരിച്ചു. തന്ത്രിമഠത്തിൽ നടന്ന ചടങ്ങിൽ സ്റ്റഡി സെന്റർ ചെയർമാനും താന്ന്യം ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ആന്റോ തൊറയൻ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയുമാണ് ആദരിച്ചത്. സ്റ്റഡി സെന്റർ കൺവീനർ രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. മണപ്പുറം സമീക്ഷ വൈസ് ചെയർമാൻ എം ബി സജീവ്, ജഗദീഷ് രാജ് വാളമുക്ക്, പോൾ പുലിക്കോട്ടിൽ, ജനാർദ്ദനൻ പൂക്കാട്ട് എന്നിവർ സംസാരിച്ചു.
നെഹ്റു study centre and culture forum ത്തിന്റെ നേതൃത്വത്തിൽ, പെരുങ്ങോട്ടുകരയുടെ നേതൃത്വത്തിലാണ് ഇന്നൊരു അദ്ദേഹത്തിന്റെ ഈ ശതാഭിഷേക വേളയിൽ ഒരു അനുമോദനം നമ്മൾ സംഘടിപ്പിച്ചത്. എല്ലാവിധ ആ- ആയുരാരോഗ്യ സൗഖ്യങ്ങളോട് ദീർഘകാലം നമ്മളോടൊപ്പം നമ്പൂതിരിപ്പാട് ഉണ്ടാവട്ടെ എന്ന് ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ശതാഭിഷേകത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും ഹൃദയപൂർവ്വം നേരുന്നു.
ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ എൺപത്തിനാല് വയസ്സ് തികഞ്ഞ് ആയിരം പൂർണ്ണേന്ദ്രന്മാരെ കണ്ട ഈ വേളയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
അദ്ദേഹത്തിന് വന്നു കണ്ട് അദ്ദേഹത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്കും കൂടി ഏഹ്, ഉണ്ടാവണം. ഞങ്ങളെ ഈ സംഘടനയ്ക്ക് അദ്ദേഹത്തിന്റെ എല്ലാവിധ ഏഹ്, അനുഗ്രഹങ്ങളും സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് മാത്രം പ്രതീക്ഷിച്ചു.